നമസ്കാരം. ഒരു ചെറിയ കഥ പറയട്ടെ. അതായത് എൻ്റെ അമ്മയുടെ അമ്മയുടെ അമ്മ, അ- അമ്മൂമ്മ ഭാഗവതരായിരുന്നു. ഞങ്ങൾ അമ്മൂമ്മയെന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ നമ്മുടെ ഒരു ഹോ നമ്മുടെയൊക്കെ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ചക്കാലക്കുന്ന് ആശുപത്രിയാണ്. അപ്പോൾ ഇവരൊക്കെ ഈ ആശുപത്രി കിടക്കുമ്പോഴൊക്കെ കൂട്ടുകിടക്കുന്നതും മിക്ക ദിവസവും ഒന്നുകിൽ അമ്മയുടെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ അമ്മ, ഇവരാരെങ്കിലുമൊക്കെ എപ്പോഴും ഈ ആശുപത്രിയിൽ ഒരു റൂമിൽ കാണും. അന്നത്തെ സ്ഥിരം ആ, രോഗികളാണ് അവരൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ആശുപത്രിയിലെ ചെക്കപ്പിനൊക്കെ പോകുമ്പോൾ ഞങ്ങളെ ആരെങ്കിലും കൂടെ കൂട്ടും. അപ്പം ചെറുതിലെ അഞ്ചും ആറും വയസ്സൊക്കെ ഉള്ള സമയത്ത്, അല്ലെ ആറും ഏഴും അല്ലെ ഒക്കെ ആ സമയത്തൊക്കെയാണ്, കൊച്ചു ചെറിയ പ്രായത്തിൽ. അപ്പം ഞങ്ങളിങ്ങനെ ആ, അമ്മൂമ്മയുടെ കൂടെ അമ്മൂമ്മയുടെ കൂടെ പോവുകയാണെങ്കിൽ അമ്മൂമ്മ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും കഥ പറഞ്ഞു തരും. ആ, അമ്മയുടെ അമ്മയുടെ അമ്മ, അമ്മയുടെ അമ്മയല്ല, കഥ പറഞ്ഞു തരും. അപ്പം ഒരു പ്രാവശ്യം എൻ്റെ ചേച്ചിയാണ് കൂടെ പോയത്. അപ്പോൾ ചെറിയ പ്രായമാണ്. അപ്പോൾ നമ്മൾ ചക്കാലക്കുന്ന് ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചിറങ്ങി വരും. അപ്പോൾ അമ്മൂമ്മയ്ക്കൊരു നിർബന്ധമുണ്ട്, അമ്മൂമ്മ ആ, കഥ പറയുമ്പം മൂളണം നമ്മൾ. അപ്പോൾ നമ്മളിങ്ങനെ മൂളിക്കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞു വരിക. അപ്പോൾ ചക്കാലക്കുന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ, മെഴുകുതിരി ബാബുച്ചേട്ടൻ്റെയൊക്കെ വീടുണ്ട്. അത് കഴിഞ്ഞ് കുറേ പഴോരിക്കലെയൊക്കെ വീട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഒരു കെട്ടുണ്ട്. ആ, അതിന് കൈപ്പടി കൈവരിയൊന്നുമില്ല, ഒരു കെട്ടാ. ആ കെട്ടിൻ്റെ താഴെ ഒരുവിധം ഒരു ഒന്നൊന്നര ആൾ ആ താഴ്ചയിൽ കുഴിയാണ്, റബ്ബർ തോട്ടമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മൂമ്മ ഇങ്ങനെ മൂളണം, നമ്മളിങ്ങനെ കഥ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ചേച്ചി ഇങ്ങനെ മൂളിക്കോണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ചെറിയ പ്രായമല്ലേ, ഇങ്ങനെ തുള്ളിച്ചാടിയൊക്കെ നടക്കുന്ന പ്രായമാണ്. അപ്പോൾ ഈ കെട്ടെ കൂടെ കയറി നടക്കല്ലേ അമ്മൂമ്മ പല പ്രാവശ്യം പറഞ്ഞു പുള്ളിക്കാരിയോട്. പക്ഷെ പുള്ളിക്കാരി അതൊന്നും കേൾക്കാതെ ഇങ്ങനെ തുള്ളിച്ചാടിയപ്പം ഇങ്ങനെ മൂളിക്കോണ്ട് വരുന്ന സമയത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മൂളിച്ച കേൾക്കുന്നില്ല. അപ്പോൾ അമ്മൂമ്മ നോക്കിയപ്പോൾ ആ, ആളെ കാണുന്നില്ല. പക്ഷേ ആ, താഴെ ഈ കെട്ടിന് താഴേന്ന് ഡിങ്കാ ഡിങ്കാന്നൊരു ശബ്ദം കേൾക്കാം. സീരിയസ് ആയിട്ട് പറഞ്ഞ കേട്ടോ, ഞാൻ തമാശയ്ക്ക് വേണ്ടി പറയുന്നതല്ല. ഇനി ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അടിയിൽ ആൾക്കാർ വരും, ആ കള്ളമാണേലും കാ- കേൾക്കാൻ രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് വരും. അങ്ങനെയല്ല, സീരിയസ്, വെരി സീരിയസ്ലി, സീരിയസ് ആയിട്ട് പറയാം ഞാൻ. ഡിങ്കാ ഡിങ്കാ എന്ന് ശബ്ദം കേട്ടു. നോക്കിയപ്പം ഒരു ആ, റബ്ബറേൽ ചാരി ഇരിപ്പുണ്ട് വീണിട്ട്, എഴുന്നേക്കാൻ മേലാതിരിക്കുക. അപ്പം അമ്മൂമ്മ പെട്ടെന്ന് ബഹളം വെച്ചു. കാരണം അപ്പുറത്തെ വഴി അതുവഴി താഴോട്ടിറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് അമ്മൂമ്മയ്ക്ക് വരെ. അപ്പം അമ്മൂമ്മ ബഹളം വെച്ചപ്പം അതിൻ്റെ അടുത്തുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞൊരു ചേട്ടൻ, സന്തോഷം എന്നായിരുന്നു തോന്നുന്നു ആ ചേട്ടൻ്റെ പേര്, ആ ചെറു ചേട്ടന് ഓടിച്ചെന്ന് എടുത്ത് കൊണ്ട് മോളിൽ കൊണ്ട് വെച്ചു. പുള്ളിക്കാരുടെ വിചാരം ഇതാണ് ആ, ഡിങ്കൻ എന്നാണ് വിചാരം. കാരണം അന്നൊക്കെ നമ്മൾ കഥകൾ പറഞ്ഞു തരുമ്പം അത്രമേ വിഷ്വലൈസ് ചെയ്തിട്ടാണല്ലോ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മുടെ വിചാരം ഈ കഥകളിലെ കഥാപാത്രങ്ങളൊക്കെ ഒറിജിനലായിട്ടുള്ളതാണെന്നൊക്കെയാണല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള നമ്മൾ നമ്മൾ ഭഗവാന്മാരെ വിളിക്കുമ്പോഴത്തേക്ക് അവർ പ്രത്യക്ഷപ്പെടുന്നു, നമുക്ക് വരം തരുന്നു. ഏ അങ്ങനെയൊക്കെയാണല്ലോ അന്ന് കൊച്ചിലെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ കാര്യമാണ് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും പറഞ്ഞാൽ ഇറിക്കത്തില്ല, പക്ഷേ അന്നൊക്കെ നമ്മളതൊക്കെ വിശ്വസിച്ചിരുന്നൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെ ഡിങ്കൻ വന്നാണ് പുള്ളിക്കാരെ രക്ഷിച്ചതെന്നൊക്കെയാണ് കുറേ കാലം പുള്ളിക്കാർ വിചാരിച്ചിരുന്നത്. അങ്ങനെ പല പല എന്ന് വെച്ചാൽ ഇത് അമ്മൂമ്മ ഇങ്ങനെ പല പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള കഥകൾ. അപ്പോൾ ഇങ്ങനെ ഒരു കഥ നിങ്ങളുടെ ആരുടെയെങ്കിലും ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ? ഇത്രയൊരു വെട്ടിക്കഥയൊന്നും നിങ്ങളുടെ ആരുടെയും ജീവിതത്തിലുണ്ടാകാൻ വഴിയില്ല. പക്ഷേ അത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരു രസം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങളിങ്ങനെ കൊച്ചിലത്തെ എന്തെങ്കിലുമൊക്കെ കാര്യം ഓർക്കുമല്ലോ, അതിനുവേണ്ടി പറഞ്ഞതാ. ഇത് കള്ളം പറഞ്ഞൊന്നുമല്ല കേട്ടോ, സത്യമായിട്ടും സത്യമായിട്ടുള്ള സത്യമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് കമൻറ്റ് ചെയ്യുക, അത്രയും ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാൻ.